ഹലോ, ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. ഞാനേ ഇന്ന് കുറച്ച് ബ്യൂട്ടി ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ ഇന്ന് രാവിലെ ഒരു കാര്യം ചെയ്തു. അപ്പോഴാണ് ഞാൻ ഓർത്തത് അതെൻ്റെ ഫ്രണ്ട്സിനോടും എന്നെ കാണുന്നവരോടും ഒക്കെ ഒന്ന് പറയാം, അവർക്കൂടി ഉപയോഗമാകട്ടെ എന്ന് ഓർത്തിട്ട് ഞാനിത് പറയുവാണേ. ഞാൻ ഇന്ന് ചെയ്തതെന്നറിയോ? ഞാൻ ചെയ്യാറില്ല, എന്നത് എനിക്ക് ടൈം കിട്ടാറില്ല, കുഞ്ഞുമക്കളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇന്ന് ചെയ്തതെന്ന് വെച്ചാൽ മുട്ടയുടെ വെള്ള. പണ്ടൊക്കെ ഞാൻ മിക്കപ്പോഴും ചെയ്യുമായിരുന്നു, ഞാനിപ്പം ചെയ്യാറില്ല അതൊന്നും. വല്ലപ്പോഴുമൊക്കെ മോള് ബ്യൂട്ടീഷ്യനാണ്, അവരുടെ പാർലറിൽ പോകും, എളുപ്പമല്ലേ, അവിടെ പോയി കിടന്നാൽ മതി, അവർ ചെയ്തു തരും. ഇപ്പോൾ നമുക്കതിന് ടൈം കിട്ടുന്നില്ല. അപ്പോൾ ഞാനിന്ന് മുട്ടയുടെ വെള്ള എടുത്തു, കുറച്ച് ഷുഗർ എടുത്തു. ഞാൻ അത് നന്നായിട്ട് ഈ ഫോർക്ക് സ്പൂണൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ട് പതപ്പിച്ചു. പതപ്പിച്ചിട്ട് ഞാൻ എൻ്റെ ഫേസിലും കഴുത്തിലും എൻ്റെ കയ്യിലുമൊക്കെ പുരട്ടിയിട്ട് ഒരു 5-10 മിനിറ്റ് കഴിയുമ്പോൾ ഞാനത് വാഷ് ചെയ്ത്. വാഷ് ചെയ്ത ശേഷം ബാക്കി എന്നിട്ടും ഈ മുട്ടയുടെ വെള്ളയുണ്ടായിരുന്നു. ഒരു മുട്ടയുടെ വെള്ളയാണേ, നമ്മുടെ കൊച്ചു മുഖമല്ലേ, ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് അതിൽ കുറച്ച് നമ്മളെ അരിപ്പൊടി ഉണ്ടല്ലോ, പുട്ടിൻ്റെ പൊടി, തരിയുള്ളതല്ല, തരിയില്ലാത്തതാണ് ഇട്ടത്. തരി ഉള്ളതാണെങ്കിലും കൊള്ളാം, സ്ക്രബായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതും ഇട്ടിട്ട് ഞാനൊന്ന് കുറച്ച് നല്ല വെളിച്ചെണ്ണ കുറച്ച് ഒരു 2-3 ഡ്രോപ്സ് ഇട്ടു. എന്നിട്ട് മുഖം നന്നായിട്ട് കഴുത്തുമൊക്കെ നന്നായിട്ട് മസാജ് ചെയ്തിട്ട് അതും ഈ പറഞ്ഞ പോലെ ഒരു 10 മിനിറ്റ് പിന്നെയും വെച്ചു. വെച്ചിട്ട് ബാക്കിയുള്ളത് എൻ്റെ കയ്യിലും തേച്ചു. ഇങ്ങനെ മുട്ടുകൈ ഇങ്ങനെ കുത്തിയിരുന്ന് ജോലി ചെയ്ത കുറേ കാലങ്ങളുണ്ട് മേശപ്പുറത്ത്. അപ്പം മുട്ടുകൈയൊക്കെ കറുത്തായി, ഇപ്പോഴും കുറച്ച് കറുപ്പുണ്ട്. ആ പാട്, ആ കടപ്പാടൊന്നും ഇതുവരെയും പോയിട്ടില്ല. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് ഉരച്ച് കഴിയപ്പെടില്ല, എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല, അത്രയും നല്ല കളറ് വന്നു. നമ്മളൊരു പാർലറിൽ പോയ ഒരു കളറ് വന്നു. പിന്നെ കുറച്ച് മേക്കപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാനത് ചെയ്യുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങളൊക്കെ ഇതുപോലെ ചെയ്യണം കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കോഫി പൗഡർ ഉണ്ടല്ലോ, കോഫി പൗഡറും തരിയില്ലാത്തത് എടുക്കണം കേട്ടോ, നല്ല പൗഡർ തന്നെ എടുക്കണം. അതിൻ്റെ അകത്ത് ഇതുപോലെ കുറച്ച് തേൻ, കുറച്ച് ലൈം ജ്യൂസ്, കുറച്ച് തൈര്, കുറച്ച് അരിപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇതുപോലെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്താണ്ടല്ലോ ഭയങ്കര റിസൾട്ടാണ്. ഈ ലൈം ജ്യൂസ് ഡ്രൈ സ്കിന്നിന് പറ്റില്ല കേട്ടോ. അത് മാറ്റിയിട്ട് നമുക്ക് തൈര് ഉപയോഗിക്കാം. തൈരോ പാലിൻ്റെ പാടയോ ഒക്കെ വെച്ച് ഇതുപോലെ തേച്ച് ഒരു 10-15 മിനിറ്റ്, ഒരു 20 അരമണിക്കൂർ നിന്നാലും കുഴപ്പമില്ല. നമുക്ക് ജോലിയൊന്നും ഇല്ലാത്ത സമയത്ത് നമ്മളത് പുരട്ടിയിട്ട് നമ്മൾ കിടക്കണം. നമ്മൾ ഒരുപാട് സംസാരിക്കാനൊന്നും പാടില്ല കേട്ടോ. നമ്മൾ കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ഇതുപോലെ തന്നെ നല്ല തണുത്ത വെള്ളത്തിൽ നന്നായിട്ട് കഴുകി അതുപോലെ ചെയ്താൽ നല്ലതാണ്. അതുപോലെ ഒരുപാട് ടിപ്സ് ഉണ്ട് കേട്ടോ, ഞാൻ നിങ്ങൾക്ക് വേറൊരു ദിവസം പറഞ്ഞുതരാം. പിന്നെ നമ്മൾ സ്ത്രീകളായാലും പുരുഷന്മാരും ചെയ്യുന്നത് നല്ലത് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. താടി ഇല്ലാത്ത ഭാഗത്തൊക്കെ നമുക്ക് ഈ താടി വെച്ചവർക്ക് ചെയ്യാൻ പറ്റില്ല, താടിയില്ലാത്തവർക്ക് നമുക്ക് ചെയ്യാം. പിന്നെ എന്താ, നമ്മളെല്ലാ ദിവസവും ഞാൻ എൻ്റെ ഓഫീസിൽ പോയി കഴിയുമ്പോൾ സമയം ഉണ്ടാക്കി ഞാൻ എല്ലാ ദിവസവും കുറച്ച് ഓയിൽ എൻ്റെ ദേഹത്തും കാലിലും കയ്യിലൊക്കെ പുരട്ടി കുളിക്കും. ഒരു 5 മിനിറ്റൊക്കെ നിൽക്കാൻ പറ്റുള്ളൂ, എന്നാലും സാറില്ല എനിക്കതൊരു സാറ്റിസ്ഫൈഡാണ്. പക്ഷേ ഇപ്പോൾ ചെയ്യുന്നില്ല കേട്ടോ, ഇപ്പം എനിക്ക് മടിയാ. അത് നമുക്ക് നല്ലതാട്ടോ. നമ്മളൊരാഴ്ച ഒരു ദിവസം നല്ല വെളിച്ചെണ്ണയാണോ ഉപയോഗിക്കണം, അല്ലെങ്കിൽ നല്ലെണ്ണയാണോ, നമ്മൾ എന്ത് എണ്ണയാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ അത് വെളിച്ചെണ്ണയായിരിക്കും കൂടുതലും നല്ലത്. നമ്മൾ അത് നന്നായിട്ട് ദേഹത്ത് തേച്ച് എല്ലായിടത്തും തേച്ച് കുറച്ച് തലയിലൊക്കെ മസാജ് ചെയ്തിട്ട് നല്ല ഷാമ്പൂ ഒക്കെ ഇട്ട് കഴുകി നമ്മുടെ ദേഹമൊക്കെ നല്ല സോഫ്റ്റാവും. ഒന്ന് പരീക്ഷിച്ച് നോക്ക്. ഇത്രയേ ഉള്ളൂ ഇന്ന് പറയാനായിട്ട്. ഞാൻ ഇനിയും ടിപ്സുമായിട്ട് വരാം കേട്ടോ. എൻ്റെ വീഡിയോ എല്ലാവരും കാണണം, എന്നെ ലൈക്ക് ചെയ്യണം, എന്നെ ഫോളോ ചെയ്യണം, എനിക്ക് കമൻറ്റ് തരണം പ്ലീസ്. Okay, bye. ശുഭദിനം. എല്ലാവർക്കും നല്ലത് വരട്ടെ.